ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കോംബോ ആയിട്ടാണ്. ഇന്നെല്ലാം കോംബോ ആണ് കേട്ടോ. അപ്പോൾ 100 രൂപ മുതലുള്ള കോംബോ ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കോംബോ അല്ലാതെ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഇഷ്ടമുള്ളത് കേട്ടോ. നമ്മുടെ ഫസ്റ്റിലെ കോംബോ ജമന്തിയുടേതാണ് കേട്ടോ. ജമന്തി 3 കളറാണ് 100 രൂപയ്ക്ക്. അപ്പോൾ ഈ കാണിക്കുന്ന കളറുകളൊക്കെയാണ് കേട്ടോ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതാ നേരത്തെ നമ്മൾ കാണിച്ചു 2 കളർ. ഇപ്പോൾ ഇതാ റെഡ്, അതുപോലെ തന്നെ യെല്ലോ, വൈറ്റ്, അങ്ങനെയൊക്കെയുള്ള കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്ലാന്റ്സ് അയക്കുന്നത് DTDC and speed post വഴിയാണ് കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇനി വരുന്നത് റോസിൻ്റെ കോംബോ ആണ് കേട്ടോ. അതിൽ വരുന്നത് ഓർക്കിഡ് റോസ്, പിന്നെ ക്രിഗ്രി റോസ്, അതുപോലെ തന്നെ കാശ്മീരി റോസ്, ഇങ്ങനെ 3 റോസുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കാശ്മീരി റോസ്. നല്ല പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ എന്നും പൂവുണ്ടാകുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു കാശ്മീരി റോസ്. പിന്നെ ഇതാണ് നമ്മുടെ കിരികിരി റോസ. അപ്പോൾ ഇതുപോലെ ചെറിയ ഫ്ലവറുകളാവും കേട്ടോ, പിങ്ക് കളറിൽ. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റിനും കൂടി വരുന്നത് 290 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കോംബോ. അപ്പോൾ ഇനിയുള്ളതും റോസിൻ്റെ കോംബോ തന്നെയാണ്. ഇതിൽ വരുന്നത് മാർഗോ കോസ്റ്റർ, അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഓറഞ്ച്, പിന്നെ ബട്ടൺ റോസ്, അങ്ങനെയുള്ള റോസാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ റോസ് നമ്മൾ അയച്ചിട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അഭിപ്രായമാണ് കേട്ടോ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്കറിയാം നമ്മൾ എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചത് എന്ന്. ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രിട്ടീഷ് ഓറഞ്ച് ഇതാണ് കേട്ടോ. ഓറഞ്ച് കളറിൽ ഇതുപോലെ ചെറിയ പൂക്കളായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മൂന്നാമത്തെ ബട്ടൺ റോസ്. ഇതുപോലെ ചെറിയ ഫ്ലവർ ആവും കേട്ടോ ഇതിലുണ്ടാവുക. അതും കൊല കൊലയായിട്ടാവും പൂവുണ്ടാവുക കണ്ടോ. ഒരു തണ്ടിൽ തന്നെ കുറേ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ബട്ടൺ റോസാണ്. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റിനും കൂടി വരുന്നത് 330 രൂപയാണ് കേട്ടോ. കോംബോ പ്രൈസാണ്. ഇനി വരുന്നത് 3 കളർ ഡെക്കോമ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ വരുന്നത് yellow, violet, red. Red double കളറും വരാം, റെഡും വരാം കേട്ടോ. അപ്പോൾ അതാണ് യെല്ലോ വരുന്നത്. ഇത് വയലറ്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാണ് കേട്ടോ റെഡ്. റെഡിൻ്റെ ഉള്ളിൽ ഇതുപോലെ ചെറിയൊരു ലൈറ്റ് യെല്ലോ കൂടെ വരുന്നുണ്ട് കേട്ടോ, ഒരു ഓറഞ്ച് ഷെയ്ഡിൽ. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റിന് കൂടി വരുന്നത് 260 രൂപയാണ്. ഇനി വരുന്നത് ജേഡും കലാത്തയും കൂടെ ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ രണ്ടും ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ജേഡ്. ഇതേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കലാത്തിയ വരുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി വരുന്നത് 160 രൂപയാണ്. ഇനി വരുന്നത് പാസിക് ഫ്ലോറ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു രീതിയിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുക. കായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഫ്ലവർ ഞാനിവിടെ കാണിക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഫ്ലവർ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കൂടെ വരുന്നത് ഗാർലിക് വൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി വരുന്നത് 180 രൂപയാണ്. പിന്നെ അടുത്ത കോംബോയിൽ വരുന്നത് മധുര തുളസി, റോസ്മേരി, ചില്ലി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് മധുര തുളസിയുടെ പ്ലാന്റ്. പിന്നെ ഇതാണ് കേട്ടോ റോസ്മേരി വരുന്നത്. അപ്പോൾ ഇതുപോലെ മുളകുകളുള്ള പ്ലാന്റാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചില്ലി പ്ലാന്റ്. എല്ലാ പ്ലാന്റ്സിലും ഇതുപോലെ കായും പൂവൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റിനും കൂടി വരുന്നത് 200 രൂപയാണ്. പിന്നെ വരുന്നത് 2 കളർ ബോഗൺവില്ലയാണ് കേട്ടോ. വൈറ്റും റോസും ആണ്. റോസൊക്കെ നമ്മളിപ്പോൾ കുറേ ആയി അയക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. റോസൊക്കെ നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ്. നല്ല 2-3 വർഷമായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും അതുപോലെ തന്നെ പൂക്കളോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ റോസ് കളറ് ബോഗൺവില്ല വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി വരുന്നത് 250 രൂപയാണ്. പിന്നെ വരുന്നത് മെലസ്ട്രോമ 2 കളറാണ് കേട്ടോ. വൈറ്റും വയലറ്റും ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ മെലസ്ട്രോമയൊക്കെ. ഏത് സമയത്തും നമുക്ക് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ കാണാൻ പറ്റും. അപ്പോൾ ഇനി വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. അതാ വൈറ്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു 2 പ്ലാന്റ്സിനും കൂടി വരുന്നത് 190 രൂപയാണ് കേട്ടോ. ചെറിയ കവർ സൈസ് അല്ല, വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി വരുന്നത് ഹണി സർക്കിളാണ് കേട്ടോ. അതും ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാവും അതിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. വൈറ്റും യെല്ലോയും കൂടി വന്നിട്ടുള്ള ഫ്ലവറാണ്. നല്ല മണമുണ്ട് കേട്ടോ ഈ ഒരു ഫ്ലവറിന്. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത് ഈ ഒരു ഫൈക്കസ് ആണ് കേട്ടോ. ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന ഈ ഒരു ഫൈക്കസ് ആണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി വരുന്നത് 240 രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ഫൈക്കസ് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് കുറേ ഓർഡർ വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച മുതലാണ് അയക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ ഇനി വരുന്നത് പൂനെ തെച്ചിയാണ് കേട്ടോ. പൂനെ തെച്ചി 3 കളറാണ്. അതിൽ യെല്ലോ, ഡാർക്ക് റെഡ്, പിങ്ക് അങ്ങനെ 3 കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ റെഡ് ഇതാണ്, പിന്നെ യെല്ലോ, പിന്നെ വരുന്നത് ഈ ഒരു പിങ്കാണ് കേട്ടോ, ഒരു ലൈറ്റ് റോസ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് 420 രൂപയാണ് കേട്ടോ. ഇനി വരുന്നത് 2 കളർ ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തി ഹൈബ്രിഡ് ആണ്. അപ്പോൾ ഏതെങ്കിലും 2 കളർ പ്ലാന്റ് ആവും കേട്ടോ. യെല്ലോ എന്തായാലും ഉണ്ടാവും. യെല്ലോയും പിന്നെ റോസോ റെഡോ അങ്ങനെയൊക്കെ വരുന്ന കളറാവും. അപ്പോൾ 2 പ്ലാന്റിന് വരുന്നത് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ ഇതല്ലാത്ത പ്ലാന്റ്സ് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.